إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أحسن الحديث كتاب الله وأحسن الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولكل أمة جعلنا منسكا ليذكروا اسم الله على ما رزقهم من بهيمة الأنعام فإلهكم إله واحد فله أسلموا وبشر المخبتين.
സത്യവിശ്വാസി വിശ്വാസികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും കഴിവിന്റെ പരമാവധി ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പ്രാവർത്തികമാക്കി അവനെ സൂക്ഷിച്ച് ജീവിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധ ഇസ്ലാം മനുഷ്യനോട് ആവശ്യപ്പെടുന്ന സുപ്രധാനമായ ഒന്നാമത്തെ വിഷയത്തെ സംബന്ധിച്ചും അതിന്റെ ഗൗരവത്തെ സംബന്ധിച്ചും കഴിഞ്ഞ സംസാരത്തിലൂടെ നമുക്ക് കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അനുബന്ധമായി ഒരുപാട് കാര്യങ്ങൾ ഇനിയും നാം അറിയുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും നമ്മുടെയൊക്കെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ സംബന്ധിക്കുന്ന തെറ്റുകളും പാളിച്ചകളും ഒക്കെ തിരുത്തുകയും നേരായ ഇസ്ലാമിന്റെ പാതയിലൂടെ സഞ്ചരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു അതിന് നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ.
സാന്ദർഭികമായ ഒരു വിഷയത്തെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്താനാണ് ഈ സന്ദർഭത്തെ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. വിശ്വാസികളെന്ന നിലയിൽ ഏതൊരു കാര്യവും അള്ളാഹുവിന്റെ പരിപൂർണമായ തൃപ്തിയും അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ടുമാവണം. അത്തരത്തിൽ നമ്മുടെ തൊട്ടു മുമ്പിൽ എത്തി നിൽക്കുന്ന ഒരു പുണ്യകർമ്മമാണല്ലോ ബലികർമ്മം എന്ന് പറയുന്നത്. വേണ്ടത്ര പ്രാധാന്യം അറിയപ്പെടാത്തത് കൊണ്ടോ മനസ്സിലാക്കാത്തത് കൊണ്ടോ പല ആളുകളും അതിൽ വിമുഖത കാണിക്കുന്ന ഒരവസ്ഥാവിശേഷം. നമ്മൾ അറുക്കുന്ന ബലിയെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തി, ലൻ യനാലല്ലാഹ ലുഹൂമഹാ വലാ ദിമാഉഹാ. നമ്മൾ അറുക്കുന്ന ബലിയുടെ രക്തമോ അതിന്റെ മാംസമോ അല്ല അള്ളാഹുവിന്റെ അരികിലെത്തുന്നത്. വലാകിൻ യനാലുഹു തഖ്വ മിൻകും, നിങ്ങളുടെ സൂക്ഷ്മതാബോധമാണ്. മറ്റു മതവിഭാഗങ്ങൾ ബലിയെറുത്തുകൊണ്ട് അവർ ആരാധിക്കുന്ന ആരാധ്യ വസ്തുക്കളുടെ മീതെയോ അതിന്റെ മുമ്പിലോ ഒക്കെ രക്തം അത് ഒലിപ്പിക്കുകയോ അല്ലെങ്കിൽ അത് പാകം ചെയ്ത് അതിന്റെ മുമ്പിൽ കൊണ്ടുപോയി ഒഴുക്കുകയോ ചെയ്യുന്നൊരവസ്ഥ. പക്ഷെ വിശ്വാസികളായ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു പറഞ്ഞിട്ടുള്ളത് അങ്ങനെയല്ല, നിങ്ങൾ ബലിയെറുക്കണം. ആ ബലിയെറുക്കുന്നത് എന്തിനു വേണ്ടിയാണ്? കഴിക്കുന്നത് നമ്മളാണ്, പക്ഷേ അതിന്റെ പുണ്യം അള്ളാഹു നൽകുന്നത് അതിന്റെ അടിസ്ഥാനത്തിലാണ്, നിങ്ങളുടെ ഹൃദയ വിശുദ്ധിയുടെ അടിസ്ഥാനത്തിലാണ്. കദാലിക സഖറഹാ ലക്കും, അപ്രകാരം നിങ്ങൾക്ക് അധീനപ്പെടുത്തി തന്നു. ലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും, നിങ്ങൾക്ക് നൽകിയ ആ വിഷയത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ പ്രകീർത്തനം ചെയ്യുന്നതിന് വേണ്ടി, തക്ബീർ നടത്തുന്നതിന് വേണ്ടി. വബശ്ശിരിൽ മുഹ്സിനീൻ, സുകൃതം ചെയ്യുന്ന ആളുകൾക്ക് സന്തോഷ വാർത്തയുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തി. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പ്രസിദ്ധമായ ഒരു ഹദീസാണ് അൻ അബീ ഹുറൈറ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ മൻ കാന ലഹു സഅത്തുൻ വലം യുദ്ഹി ഫലാ യഖറബന്ന മുസല്ലാന. ഒരാൾക്ക് ബലിയെറുക്കാനുള്ള സൗകര്യമുണ്ട്, ബലിയെറുക്കാനുള്ള സാമ്പത്തികമായ സൗകര്യം ഉണ്ട്, അയാൾക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും അയാൾ ബലി അറുക്കുകയോ അല്ലെങ്കിൽ അത് പങ്കാളികളാവുകയോ ചെയ്യുന്നില്ല എങ്കിൽ അയാൾ പിന്നെ പുതിയ വസ്ത്രങ്ങൾ ധരിച്ചിട്ട് പെരുന്നാൾ നിസ്കരിക്കാൻ വേണ്ടി വരണമെന്നില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ അത് വളരെ പ്രാധാന്യപൂർവ്വം നിർവഹിക്കപ്പെടേണ്ട ഒരു കാര്യമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുന്നത്. എന്തിനു വേണ്ടിയാണ് നമസ്കാരം അള്ളാഹ്ക്കു വേണ്ടി എന്നതുപോലെ ബലികർമ്മവും അള്ളാഹ്ക്കു വേണ്ടി. ഒന്നാമത്തെ കാര്യമായി പഠിപ്പിച്ചത് താഅത്തുള്ള അള്ളാഹുവിനോടുള്ള അനുസരണത്തിന്റെ ഭാഗമാണ് ബലി. നമ്മൾ അഞ്ചു നേരം നമസ്കരിക്കുന്നു. എന്താ കാരണം? നമ്മുടെ മേൽ നിർബന്ധമാക്കിയ ഒരു ആരാധനാക്രമമാണ് നമസ്കാരം. ആ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം അള്ളാഹു ഓർമ്മപ്പെടുത്തിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞ ഒരു കാര്യമാണ് ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ. നീ നിനക്ക് ധാരാളമായി നൽകിയിട്ടുണ്ട്. അള്ളാഹിന്റെ റസൂലിനോട് പറയാം, അള്ളാഹിന്റെ റസൂലിനോട് അള്ളാഹു ഓർമ്മപ്പെടുത്താണ് ഇന്നാ അഅ്തൈനാകൽ കൗസർ, പ്രവാചകരെ നിങ്ങൾക്ക് ധാരാളമായി നാം നൽകി. എന്താ ഈ കൗസർ എന്ന് പറഞ്ഞാൽ? ഒരുപാട് വിശദീകരണങ്ങളുണ്ട്. ഏറ്റവും സുപ്രധാനമായ രണ്ട്, ഒന്ന് ദുനിയാവിലെ ജീവിതത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകപ്പെട്ട സൗകര്യങ്ങളും സംവിധാനങ്ങളെ പറ്റിയാണ്. എന്ത് സൗകര്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകപ്പെട്ടിട്ടുള്ളത്? ഒന്നുമില്ല. 2 മാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ അടുപ്പിൽ പുകയുണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ പാകം ചെയ്യാനൊന്നുമില്ലാത്തൊരു സാഹചര്യം. എന്നിട്ടും ഖുർആനിൽ അല്ലാഹ് പറയുന്നു ഇന്നാ അഅ്തൈനാക്കൽ കൗസർ. അപ്പൊ നമുക്ക് എത്ര കിട്ടിയിട്ടുണ്ട്? നമുക്ക് എമ്പാടും കിട്ടിയിട്ടുണ്ട്. വിഭവസമൃദ്ധമായ സൗകര്യപ്രദമായ അവസ്ഥകളിലൂടെയാണ് നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂലിലൂടെ അള്ളാഹു പറയുന്നു ഇന്നാ അഅ്തൈനാക്കൽ കൗസർ. മറ്റൊന്ന് ഹൗദുൽ കൗസറാണ്. ഒരു മാസത്തെ യാത്രാ ദൂരമുള്ള ഒരു തടാകം, ഒരു തുള്ളി വെള്ളമെങ്ങാനും കുടിച്ചിട്ടുണ്ടെങ്കിൽ ദാഹമില്ലാത്ത ക്ഷീണമില്ലാത്ത ഒരവസ്ഥാ വിശേഷം മനുഷ്യന് വരുന്ന ഒരു തടാകം അള്ളാഹു റസൂൽ അതിൽ നിന്ന് കോരിക്കൊടുക്കുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നീ എന്ത് ചെയ്യണം? ഫസ്വല്ലി, നീ നമസ്കരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാം. നബിന്റെ അവസ്ഥ എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കുന്നു. ഏത് നമസ്കാരം? സുന്നത്തായ നമസ്കാരം. സഹാബികൾ പലരും പറയുന്നു, ഞങ്ങൾ നബിയുടെ പിറകിൽ നമസ്കരിച്ചു, ഞങ്ങളിൽ പലപ്പോഴും തോന്നിയിട്ടുണ്ട് നബി അങ്ങനെ നമസ്കരിച്ചോടെ ഞങ്ങൾ മാറി നിന്നാലോ എന്ന് വിചാരിച്ചു. കാരണം നബി നമസ്കാരം അവസാനിക്കുന്നില്ല. വിശുദ്ധ ഖുർആനിലെ ഏറ്റവും വലിയ സൂറയാകുന്ന സൂറത്തുൽ ബഖറ ഓതുന്നു, സൂറത്ത് ആൽ ഇമ്രാൻ ഓതുന്നു, സൂറത്ത് നിസാ ഓതുന്നു. ഇപ്പത്തീരുമെന്ന് പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. ആരാണ് ഇത് ചെയ്യുന്നത്? പാപങ്ങൾ പൊറുക്കപ്പെട്ട പ്രവാചകൻ. എന്തുകൊണ്ടാ കാരണം? ഇന്നാ അഅ്തൈനാക്കൽ കൗസർ, നിനക്ക് ധാരാളമായി നാം നൽകിയിട്ടുണ്ട്. ആ ഒരു അവസ്ഥയിൽ അള്ളാഹുവിനോടുള്ള അനുസരണം ഒന്നാമതായി ഒരു മനുഷ്യന്റെ അനുസരണത്തിന്റെ ഭാഗമാണ് സ്വലാത്ത്. അതിനുശേഷം അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നു വൻഹർ, നീ ബലിയറുക്കുക. അപ്പോ നമ്മൾ ആവർത്തിക്കുന്ന ഒരു ആവർത്തനമാണ് ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹുവേ, എന്റെ നമസ്കാരം, എന്റെ ബലികർമ്മം, എന്റെ ജീവിതം, എന്റെ മരണം എല്ലാം നിനക്ക് വേണ്ടിയാണ് എന്ന് ഒരു മനുഷ്യൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമസ്കാരം നിർവഹിക്കുന്ന വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, അത് നിർബന്ധമായും ജീവിതത്തിന്റെ ഭാഗമായി കൊണ്ടു നടക്കുന്ന വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനോടുള്ള നന്ദിയുടെ ഭാഗമാണ് ബലിയറുക്കുക എന്ന തിരിച്ചറിവ് വിശ്വാസികൾ എന്ന നിലയിൽ ഉണ്ടാകണം. അപ്പോ അശ്ശുക്റു ലിനിഅമത്തില്ലാ, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്കുള്ള ഒരു നന്ദിയാണ്. അള്ളാഹു നമുക്ക് നൽകിയ എമ്പാടും അനുഗ്രഹങ്ങളുണ്ട്. ഓരോ നിമിഷത്തിലും നമ്മൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു, ഓരോ നിമിഷത്തിലും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ആ കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് പകരം വെക്കാൻ നമ്മളടുത്തൊന്നുമില്ല. അള്ളാഹുവിന് വേണ്ടി നമ്മൾ എന്ത് കൊടുത്താലും അതൊക്കെ ഏറെയാണ് എന്ന് നമ്മൾ വിചാരിക്കുന്നുവെങ്കിൽ ഇല്ല, ഒന്നും ആയിട്ടില്ല എന്ന ബോധം നമുക്കുണ്ടാവേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തി ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ എന്ന് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയല്ലോ. അപ്പൊ നമസ്കരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ് ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന നാസൻ യുസല്ലൂന ലിഗൈരില്ലാ വയൻഹറൂന ലിഗൈരില്ലാ വഖദ് ആതൈനാകൽ കൗസർ ഫലാ തകുൻ സ്വലാതക വലാ തൻഹർ ഇല്ലാ ലില്ലാ. അതിന്റെ വ്യാഖ്യാനം അങ്ങനെയാണ് പറഞ്ഞത്. ആളുകൾ പലരും അല്ലാഹു അല്ലാത്തവർക്ക് വേണ്ടി നമസ്കരിക്കുന്നുണ്ട്, ആരാധനകൾ നിർവഹിക്കുന്നുണ്ട്, നേരത്തെ പറഞ്ഞതുപോലെ അല്ലാഹ് അല്ലാത്തവർക്ക് വേണ്ടി ബലിയറുക്കുന്നുണ്ട്. പക്ഷേ ഒരു വിശ്വാസിയുടെ നമസ്കാരം, അവന്റെ ബലി, അവന്റെ ആരാധന ഒക്കെ അള്ളാഹുവിനാവണം എന്ന് ഈ ആയത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് എന്നതാണ്. അപ്പൊ അതിന് ശുക്ർ ചെയ്യുക എന്നതാണ് രണ്ടാമത്തെ ലക്ഷണമായി പരിചയപ്പെടുത്തുക. അള്ളാഹു നൽകിയ അനുഗ്രഹത്തിന് ശുക്ർ ചെയ്യുക.
ശുക്ർ ചെയ്താലോ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നു, വഇദ് തഅദ്ദന ബിക്കും ലഇൻ ശകർതും ലഅസീദന്നക്കും. നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അധികമായി വീണ്ടും നൽകും. അള്ളാഹ്ക്ക് നന്ദി കാണിക്കുക, അള്ളാഹ് തന്നതിന്, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ചാൽ നിങ്ങൾക്ക് വീണ്ടും അധികമായി നൽകും. വലഇൻ കഫർതും, ആ കിട്ടിയ സൗകര്യങ്ങൾക്കും സംവിധാനങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി കേട് കാണിക്കുന്ന ഒരവസ്ഥയാണ് മനുഷ്യനിലുള്ളതെങ്കിലോ ഇന്ന അദാബി ലശദീദ്, എന്റെ ശിക്ഷ വളരെ കഠിനമാണ് കേട്ടോ എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രസിദ്ധമായ ഒരു ഹദീസ് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു സമിഅ അൽ മുഗീറ യഖൂൽ ഖാമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന് നമസ്കരിച്ചു. ഹത്താ തവറമത് ഖദമാഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലിൽ നീര് കെട്ടുന്നത് വരെ. ഒരാ മനുഷ്യന്റെ കാലിൽ നീര് വരണമെങ്കിൽ എത്ര നേരം നിൽക്കണം? അത്ര സമയം നിന്ന് നമസ്കരിക്കാം. ആ നമസ്കാരം കണ്ടപ്പോ ഫഖീല ലഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, ഗഫറല്ലാഹു ലക മാ തഖദ്ദമ മിൻ ദംബിക്, പ്രവാചകരെ നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഇത്ര അധികം പ്രയാസപ്പെടുന്നത്? നിങ്ങളുടെ പാപങ്ങളൊക്കെ പൊറുത്തിട്ടുണ്ടല്ലോ. അതേപോലെ തന്നെ വമാ തഅഖർ, കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ എല്ലാ പാപങ്ങളും പൊറുത്തിട്ടുണ്ടല്ലോ. ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അഫലാ അകൂന അബ്ദൻ ശകൂറ, ഞാനൊരു നന്ദിയുള്ള അടിമയാവേണ്ടതില്ലേ? ഓർക്കണം, ആ മരിക്കുന്നതിന്റെ തൊട്ടു മുമ്പുള്ള 2 മാസക്കാലം തീ കൂട്ടാത്ത അവസ്ഥയുണ്ടായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നു, ഞാനൊരു നന്ദിയുള്ള അടിമയാവേണ്ടതില്ലേ എന്ന്. 3 നേരവും 4 നേരവും 5 നേരവും വിഭവസമൃദ്ധമായ സദ്യ ഉണ്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ എത്രമാത്രം നന്ദി കാണിക്കേണ്ടതെന്ന് ആലോചിക്കേണ്ട വിഷയമാണ്, ചിന്തിക്കേണ്ട, ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. ഫസ്വല്ലി ലിറബ്ബിക വൻഹർ. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തി, പലപ്പോഴും പല ആളുകൾക്കും തോന്നും ഏറെയാണ് ചെയ്തത്, ഇത്രയൊന്നും ചെയ്യുന്ന ആൾക്കാരില്ലേ, ഞാൻ ഇത്രയും കൂടി ചെയ്യണ്ടല്ലോ, ഇത്രയും കൂടി ചെയ്യാത്ത എത്ര ആൾക്കാരുണ്ട് എന്ന തോന്നലാണ് നമ്മളെ ചിന്തിപ്പിക്കുന്നതെങ്കിൽ, അങ്ങനെയാണ് നമ്മളെ നയിക്കുന്നതെങ്കിൽ, ഇല്ല, നരകം കൊണ്ടുവരുന്ന ഒരവസ്ഥയെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതിന്റെ വിശദീകരണമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. വജീഅ യൗമഇദിൻ ബിജഹന്നം യൗമഇദിൻ യതദക്കറുൽ ഇൻസാൻ വഅന്നാ ലഹു ദിക്റ. നരകം ഇങ്ങനെ കൊണ്ടുവരുന്ന കാണുമ്പോൾ അവൻ ഓർമ്മ ആകാൻ, അപ്പൊ ഓർമ്മയായിട്ട് കാര്യമില്ല. വഅന്നാ ലഹു ദിക്റ, ആ സമയത്ത് ഓർത്തിട്ടെന്താ കാര്യം, ആ സമയത്ത് ചിന്തിച്ചിട്ടെന്താ കാര്യം, ആ സമയത്ത് ചിന്ത കൊണ്ടോ ഓർമ്മ കൊണ്ടോ കാര്യമില്ല. അതുകൊണ്ട് തന്നെ അതിനു മുമ്പ് അവൻ കർമ്മങ്ങൾ നിരതമാവേണ്ടതുണ്ട്. യഖൂലു യാ ലൈതനി ഖദ്ദംതു ലിഹയാത്തി. ഒരു മനുഷ്യൻ പറയുന്ന, ഞാൻ എനിക്ക് കുറച്ചുകൂടി ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ, കുറച്ചുകൂടി ഞാൻ പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ എന്ന് ഓരോ മനുഷ്യനും ചിന്തിച്ചു പോകുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടാകുമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ കുറച്ചുകൂടി ചെയ്തിരുന്നെങ്കിൽ എന്ന് മനുഷ്യന് തോന്നുമെന്ന ആ നരകം കൊണ്ടുവരുന്ന അവസ്ഥയെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്താണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, യുഅ്താ ബിജഹന്നം യൗമഇദിൻ ലഹാ സബഊന അൽഫ സിമാ. ആ നരകം കൊണ്ടുവരുന്ന ഒരവസ്ഥ, ആ നരകത്തിന്റെ ആഴത്തെ സംബന്ധിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിന്റെ വിശാലതയെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ ഭീകരതയെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങൾ നമ്മളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആ നരകം കൊണ്ടുവരിക എങ്ങനെയാണ് നരകം കൊണ്ടുവരുന്നത്? യൗമഇദിൻ ലഹാ സബഊന അൽഫ സിമാം, 70,000 ചങ്ങലകൾ ചുറ്റിലും ബന്ധിച്ചിട്ടുണ്ട്. ചുറ്റിലും 70,000 ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട ആ നരകം മഅകുല്ലി സിമാമിൻ സബഊന അൽഫ മലക്ക്, 70,000 മലക്ക് ഓരോ ചങ്ങലയിൽ പിടിച്ചിരുന്നു. ഒരു ചങ്ങലയിൽ പിടിച്ചത് 70,000 മലക്കാണ്. 70,000 മലക്ക് ഒരു ചങ്ങലയിൽ പിടിച്ച് ചുറ്റിലും 70,000 ചങ്ങലകൾ ബന്ധിച്ച് ഓരോ ചങ്ങലയിലും 70,000 മലക്കുകൾക്ക് പിടിക്കാൻ മാത്രമുണ്ട് നരകം. ആ നരകം പിന്നെ വജീഅ യൗമഇദിൻ ബിജഹന്നം, നരകം മുന്നിൽ കാണുമ്പോഴാണ് ഓർമ്മ, പടച്ചോൻ എനിക്ക് ദുനിയാവിൽ നിന്ന് കുറച്ചും കൂടെയൊക്കെ ചെയ്യാമായിരുന്നല്ലോ, ഞാൻ എന്റെ സമയത്തെ പാഴാക്കി കളഞ്ഞല്ലോ, ഒരുപാട് നന്മകൾ ഇനിയും എനിക്ക് മുന്നേറാമായിരുന്നല്ലോ എന്ന ചിന്ത. അന്നാലും ദിക്റ, അപ്പൊ ആലോചിച്ചിട്ടെന്താ കാര്യം, അപ്പൊ ചിന്തിച്ചിട്ടെന്താ കാര്യം? ഒരു കാര്യമില്ല. അതുകൊണ്ട് തന്നെ ചിന്തിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും പണിയെടുക്കേണ്ടതും ഈ ദുനിയാവിക ജീവിതത്തിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നു, ഇല്ല, ഈ ദുനിയാവിക ജീവിതത്തിൽ എത്ര ചെയ്താലും മതിവരാത്തതാണ് അള്ളാഹു നമുക്ക് ചെയ്തു തന്നിട്ടുള്ളത്. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ എണ്ണി എണ്ണി വിശുദ്ധ ഖുർആൻ പറഞ്ഞിടത്തൊക്കെ നമ്മൾ ചിന്തിച്ചു നോക്കുക. അതിന് പകരം വെക്കാൻ നമ്മളൊന്നും ചെയ്തിട്ടില്ല, നമ്മളൊന്നും പ്രവർത്തിച്ചിട്ടില്ല. അൻ മുഹമ്മദ് ബിൻ അബി ഉമൈർ കാന ഫീ അസ്ഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലൗ അന്ന അബ്ദൻ ഖറ അലാ വജ്ഹിഹി, ഒരു മനുഷ്യൻ അവന്റെ നെറ്റിത്തടം സുജൂദിലായി കിടന്നു എന്ന് മിൻ യൗമ വുലിദ ഇലാ അൻ യമൂത്, ഒരു മനുഷ്യൻ കുഞ്ഞായി മാതാവിന്റെ ഉദരത്തിൽ നിന്ന് പിറന്നു വീണ അന്ന് മുതൽ അവൻ നെറ്റിത്തടം സുജൂദിലാക്കിക്കൊണ്ട് ഭൂമിയിൽ ഇങ്ങനെ കിടക്കുക, അള്ളാഹുവിന്റെ മുമ്പിൽ ഇങ്ങനെ കിടക്കുകയാണ്. ഏതുവരെ അവൻ വയസ്സായി, അവന്റെ ശരീരത്തിന്റെ എല്ലുകൾ പിന്നെ അവരെ പിന്നെ ആ ദുർബലമായ ഒരവസ്ഥ വന്നു, അവന്റെ ശരീരത്തിലെ രോമങ്ങൾ അത് പിന്നെ നരബാധിച്ചു, അതേപോലെ തന്നെ അവന്റെ തൊലികൾ ചുറ്റിച്ചുളിഞ്ഞു, അവന്റെ കേൾവി ശക്തിയും കാഴ്ച ശക്തിയും ഒക്കെ നഷ്ടപ്പെട്ടു, അവന്റെ ബുദ്ധിക്ക് തകരാറ് സംഭവിച്ചു, ഓർമ്മക്കുറവ് വന്നു. അങ്ങനത്തെ അവസ്ഥ സംഭവിക്കുന്നത് വരെ അവൻ നിരന്തരമായി സുജൂദിൽ കിടക്കുക. എന്നാലും പരലോകത്ത് ചെല്ലുമ്പോൾ ഓരോ തോന്നും, ഞാൻ വളരെ കുറച്ച് ചെയ്തിട്ടുള്ളൂ, അതിനു മാത്രമുണ്ട് പരലോകത്ത്, അതിനു മാത്രം നമ്മൾ ചെയ്യേണ്ടതുണ്ട് പരലോകത്തിന് വേണ്ടി എന്നതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഞാൻ ഒരു നന്ദിയുള്ള അടിമയായി മാറേണ്ടതില്ല ആയിഷ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി എന്ന് പറയുമ്പോൾ എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ എത്രമാത്രം നന്ദി കാണിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമസ്കാരം നമ്മൾ നിർവഹിക്കുന്നവരാണ്, നോമ്പ് നമ്മൾ നിർവഹിക്കുന്നവരാണ്. അതുപോലെ തന്നെ ഒരു പുണ്യകർമ്മമാണ് ബലി അറുക്കുക എന്നതും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് ഫസ്വല്ലി ലിറബ്ബിക വൻഹർ, നീ അള്ളാഹുവിന് വേണ്ടി നമസ്കരിക്കുന്നത് പോലെ തന്നെ ആ നമസ്കാര അനന്തരം നിർവഹിക്കപ്പെടേണ്ട സുപ്രധാനമായ ഒരു കർമ്മമാണ് നഹർ അഥവാ ബലി അറുക്കുക. അതിൽ നിന്ന് മറ്റൊരു വ്യാഖ്യാനം കൂടി മുഫസ്സിറുകൾ പറഞ്ഞിട്ടുണ്ട്. അലി റളിയല്ലാഹു അൻഹു പോലെയുള്ള മുൻഗാമികളായ സ്വഹാബികൾ പറഞ്ഞിട്ടുണ്ട്, നഹറ എന്ന് പറഞ്ഞാൽ നെഞ്ച് എന്നർത്ഥമുണ്ട്. വൻഹർ അഥവാ നീ നമസ്കരിക്കുമ്പോൾ നെഞ്ചിലാണ് കൈവെക്കേണ്ടത് എന്ന് അതിൽ നിന്ന് മനസ്സിലാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഫസല്ലി റബ്ബിക വൻഹർ ഭൂരിഭാഗം പണ്ഡിതന്മാരും പറഞ്ഞത് ബലിയറുക്കുക എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥമെന്നാണ്. അപ്പോൾ നമസ്കരിക്കുമ്പോൾ നമ്മൾ ആ ആരാധന നിർവഹിക്കുമ്പോൾ കൈ നെഞ്ചത്താണ് കെട്ടേണ്ടത് എന്നതിന് വേറെ അർത്ഥമുണ്ട്. ഇവിടെ ബലിയറുക്കുക എന്ന അർത്ഥം നാം നിർവഹിക്കേണ്ട സുപ്രധാനമായ ഒരു ആരാധനാ കർമ്മമാണ്. ആ ആരാധനാ കർമ്മത്തിന് കഴിവുണ്ടായി, സഹത്തുണ്ടായി, അതിന് സാമ്പത്തികമായ സ്രോതസ്സുണ്ടായിട്ട് നമ്മൾ അത് നിർവഹിക്കുന്നില്ല എങ്കിൽ പിന്നെ നിസ്കരിക്കാൻ വരണ്ട എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ശരി, നമ്മൾ ആലോചിക്കുക, ഈ ശബ്ദം കേൾക്കുന്ന എന്റെ മുമ്പിലിരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഒരു ബലിയെടുക്കാൻ കഴിവില്ലാത്ത ആരാ ഈ കൂട്ടത്തിലുള്ളത്? ആരുമില്ല. പോകട്ടെ, ഒരു ഷെയർ ചേരാനെങ്കിലും ഒരു വീതം ചേരാനെങ്കിലും കഴിവില്ലാത്ത ആരാ ഈ കൂട്ടത്തിലുള്ളത്? ഒരു 17 ദിനാർ കൊടുക്കാൻ മാത്രം കഴിവില്ലാത്ത ആരെങ്കിലും ഈ എന്റെ ശബ്ദം കേൾക്കുന്ന ആളുകളുടെ കൂട്ടത്തിലുണ്ടോ? ഇല്ല. ന്യായങ്ങളും ന്യായീകരണങ്ങളും ഒരുപാട് നമുക്ക് പറയാനുണ്ടാവാം. പക്ഷേ ആലോചിക്കേണ്ടത് അള്ളാഹ് ചെയ്തു തന്ന അനുഗ്രഹത്തിന് പകരം വെക്കാൻ നമ്മൾ ഏത് നാവ് കൊണ്ടാണ് സംസാരിക്കുന്നത്? ആ നാവിന് പകരം കൊടുക്കാൻ മാത്രം നമ്മുടെ കയ്യിൽ ഒന്നുമില്ല. ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിനെ നയിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അള്ളാഹിന്റെ മാർഗത്തിൽ നമ്മൾ കൊടുക്കുക. നമ്മൾ എത്ര കൊടുത്താലും അത് തീരാത്തതാ. അള്ളാഹുവിനോടുള്ള നമ്മുടെ കടപ്പാട് തീരാത്തതാ. നമുക്ക് നൽകിയ കണ്ണിനെ സംബന്ധിച്ച്, നമുക്ക് നൽകിയ അവയവങ്ങളെ സംബന്ധിച്ച് എല്ലാത്തിനെ പറ്റി ചിന്തിച്ചാൽ മതി. ചെവിയുണ്ടായിട്ടും കേൾവിയില്ലാത്ത ആളുകളുണ്ട്, നാവുണ്ടായിട്ടും സംസാരിക്കാൻ കഴിവില്ലാത്ത ആളുകളുണ്ട്, കൈകളുണ്ടായിട്ടും പിടിക്കാൻ കഴിവില്ലാത്ത ആളുകളുണ്ട്, കാലുണ്ടായിട്ടും നടക്കാൻ കഴിയാത്ത ആളുകളുണ്ട്. എല്ലാം ഉണ്ടായിട്ടും നമ്മുടെ ന്യായങ്ങളും ന്യായീകരണങ്ങളും നിരത്തി അള്ള ചെയ്തെന്ന അനുഗ്രഹത്തിന് നന്ദി കേൾ കാണിക്കുന്ന അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് തീരുമാനിക്കാം, ആരും അറിയാതെ ആരും കേൾക്കാതെ ഈ നാല് ചുവരുകൾക്കുള്ളിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോ ഒന്നുകിൽ തീരുമാനിക്കുക, ഞാൻ എന്റെ സമ്പത്തിൽ നിന്ന് കൊല്ലത്തിൽ ഒരിക്കലുള്ള ഈ ഒരു വിഹിതം ഇൻഷാ അല്ലാഹ് എന്റെ വക ഞാൻ ഒരു ഒരു പിന്നെ ബലിമൃഗത്തെ അറുത്തിരിക്കും, ഒരു 65 ദീനാറ്. അതിനുവേണ്ടി അതൊരിക്കലും എനിക്ക് നഷ്ടമല്ല. എനിക്ക് തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട്. ഞാനൊന്നുമല്ലാത്തൊരവസ്ഥയിൽ നിന്ന് ഒരു നുത്തയായി, ഒരു ഇന്ത്യൻ തുള്ളിയായി മാതാവിന്റെ ആ ഉദരത്തിലെത്തി അന്നു മുതൽ ഒരാലക്കയായി ഉദരത്തിൽ അള്ളിപ്പിടിച്ച് കിടന്ന് ഒരു മുഖയായി ഒരു മാംസപ്പിണ്ഡം പോലെ ചവച്ച ആ ഒരവസ്ഥയിൽ നിന്ന് മുഖല്ലഖത്തിൻ വഗൈരി മുഖല്ലഖത്തിൻ, രൂപം പ്രാപിച്ചതും രൂപം പ്രാപിക്കാത്തതുമായ അവസ്ഥയിൽ 9 മാസവും ഏതാനും ദിവസത്തിന്റെ പ്രക്രിയയിലൂടെ ഒരു കുഞ്ഞായി ദുനിയാവിലേക്ക് ജനിച്ചു വന്ന അന്ന് മുതൽ ഞാൻ ശ്വസിച്ചുകൊണ്ടിരിക്കുന്ന അള്ളാഹുവിന്റെ സംവിധാനമായ അമ്മാകുന്ന വായു, അതേപോലെ തന്നെ അള്ളാഹു എനിക്ക് വേണ്ടി ഒരുക്കുന്ന സംവിധാനങ്ങൾ, അതിനൊന്നും പകരം വെക്കാൻ എന്റെ ആയുസ് മുഴുവൻ സമ്പാദിച്ച സമ്പാദ്യവും കൊടുത്താൽ തീരില്ല. അതിന് പകരം അള്ളാഹ് എന്തേ ആവശ്യപ്പെട്ടിട്ടുള്ളൂ? കൊല്ലത്തിലൊരു ഉരുവിനറുക്കാൻ, അല്ലെങ്കിൽ ഏഴാൾ കൂടി ഒരു ഉരുവിനെ അതിന് പോലും നമുക്ക് സാധ്യമല്ലാത്ത വിധം ന്യായങ്ങളും ന്യായീകരണങ്ങളും നിരത്തുന്നുവെങ്കിൽ അത് നന്ദികേടല്ലേ? അത് നന്ദികേടല്ലേ? തീർച്ചയായും ആ ഒരു അവസ്ഥ വിശ്വാസികൾ എന്ന നിലയിൽ നമുക്കുണ്ടാവാൻ പാടില്ല. അള്ളാഹുവിന്റെ മാർഗത്തിൽ ബലിയറുക്കുവാനും അള്ളാഹുവിന്റെ മാർഗത്തിൽ ആ ഒരു പുണ്യകർമ്മം നേടുവാനും നമ്മൾ ശ്രമിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഞാൻ ഓതി വെച്ച വിശുദ്ധ ഖുർആനിന്റെ ആയത്ത് വലികുല്ലി ഉമ്മത്തിൻ ജഅൽനാ മൻസകൻ, എല്ലാ ഓരോ സമുദായത്തിനും ഓരോ ബലികർമ്മം നിർണ്ണയിക്കുകയും നിശ്ചയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തിനു വേണ്ടിയാണ്? ലിയദ്കുറു ഇസ്മല്ലാഹി അലാ മാ റസഖഹും, നിങ്ങൾ അവർക്ക് നൽകിയ റിസ്ഖിൽ നിന്ന് അള്ളാഹെ ഓർക്കാം. ഇത് അള്ളാഹെ ഓർക്കാനുള്ള ഒരവസ്ഥയാണ്, അള്ളാഹുവിനെ പറ്റി ചിന്തിക്കാനുള്ള ഒരവസ്ഥയാണ്. മിൻ ബഹീമത്തിൽ അൻആം, കന്നുകാലികളിൽ നിന്ന് അവൻ നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന്. ഫഇലാഹുക്കും ഇലാഹു വാഹിദ്, അതുകൊണ്ട് നിങ്ങളുടെ ആരാധന ഏകനായ ഒരു ആരാധന. ഫലഹു അസ്ലിമു, അവൻ നിങ്ങൾ കീഴ്പ്പെടുക. വബശ്ശിരിൽ മുഖ്ബിതീൻ, വിനയമുള്ള ആളുകൾക്ക് സന്തോഷ വാർത്തയുണ്ട് എന്ന് ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് വിനയമുള്ളവരാവുക, അഹങ്കാരികളാകുന്നതിന് പകരം, നന്ദികേട് കാണിക്കുന്നതിന് പകരം വിനയമുള്ളവരാവുക. ഒന്നുകിൽ ഒറ്റയ്ക്ക് കഴിയുമെങ്കിൽ ഒറ്റയ്ക്ക് ഒരു ഉരുവിനെ അറുക്കാവുന്ന, ഒരു ബലിമൃഗത്തെ അറുക്കാവുന്ന ഒരവസ്ഥ നമ്മൾ ഉണ്ട് എന്ന് തീർച്ചപ്പെടുത്തുക. അതുമല്ലെങ്കിൽ ഏഴാളുകൾ ചേർന്ന് നിർവഹിക്കപ്പെടുന്ന ആ ബലികർമ്മത്തിൽ ഒരു പങ്കാളിയാവാനെങ്കിലും ആ മാനസികമായ തയ്യാറെടുത്തുകൊണ്ടാവണം ഈ പള്ളിയുടെ നാല് ചുവരുകൾക്കുള്ളിൽ നിന്ന് ഈ ജുമാ ജമാഅത്ത് നിർവഹണത്തിന് ശേഷം ഇറങ്ങിപ്പോകുമ്പോൾ ഉണ്ടാകേണ്ടത് എന്നത് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. എന്തിനു വേണ്ടി? അള്ളാഹ്ക്കു വേണ്ടി, അള്ളാഹ് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്നതിന് വേണ്ടി. ഇത്ര പോലും ഇല്ലാത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും ഫസല്ലി ലിറബ്ബിക വൻഹർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ദുനിയാവിലെ ജീവിതത്തിന്റെ സൗകര്യങ്ങളിലും അതേപോലെ തന്നെ സംവിധാനങ്ങളിലും ഒരുപാട് പിന്നെ സമ്പത്തിലും ഒഴുകിക്കഴിയുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ മാർഗത്തിൽ അത് ചെലവഴിക്കാൻ, അത് നീക്കിവെക്കാൻ മാനസികമായ തയ്യാറെടുപ്പ് അള്ളാഹ്ക്ക് വേണ്ടി, പരലോകത്തിന് വേണ്ടി, മരണാനന്തര ജീവിതത്തിലെ സ്വർഗത്തിന് വേണ്ടി എന്ന നിയ്യത്തോടുകൂടി മാറ്റിവെക്കുക. നാഥൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹുവിന്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും പാലിച്ച് നാം സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സത്യവിശ്വാസികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു, ഫസാരിഉ ഇലാ മഗ്ഫിറത്തിൻ വജന്ന അർളുഹാ കഅർളിസ് സമാഇ വൽ അർദ്. ആകാശഭൂമികളേക്കാൾ പരിവിശാലമായ സ്വർഗത്തിലേക്ക് നിങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുക, അവന്റെ പാപമോചനത്തിലേക്ക്. ഏതൊരു വിഷയത്തിലും ഒരു വിശ്വാസി ഫൽയതനാഫസിൽ മുത്തനാഫിസുൻ, മത്സരിക്കുന്നവർ മത്സരിച്ചു കൊള്ളട്ടെ എന്ന് ഖുർആൻ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്ഥലങ്ങളിലൂടെ വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയ ഒരു കാര്യമാണ്, സത്യവിശ്വാസികളുടെ ബാധ്യതാ നിർവഹണമായി ഖുർആൻ പരിചയപ്പെടുത്തിയ ഒരു കാര്യമാണ് അഗതികളായ ആളുകൾക്ക് ഭക്ഷണത്തിന്റെ വലാ യഹുദ്ദു അലാ ത്വആമിൽ മിസ്കീൻ, മിസ്കീനുകളുടെ ഭക്ഷണത്തിന്റെ വിഷയത്തിൽ പ്രോത്സാഹനം നൽകുന്നില്ല എന്നത് ഒരുപാട് സ്ഥലങ്ങളിൽ വിശുദ്ധ ഖുർആൻ അത് പരിചയപ്പെടുത്തിയത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ നമ്മളാൽ കഴിയുന്ന സഹായ സഹകരണങ്ങൾ അശരണരായിട്ടുള്ള അഗതികളായിട്ടുള്ള പ്രയാസമനുഭവിക്കുന്ന ആളുകൾക്ക് നൽകേണ്ടതുണ്ട്. നമ്മുടെ തൊട്ടു മുമ്പിൽ എത്തി നിൽക്കുന്ന ബലിപെരുന്നാളിന് വേണ്ടി പല ആളുകളും മാനസികമായി തയ്യാറെടുത്തു കഴിഞ്ഞു. പലരും നാട്ടിൽ കുടുംബത്തോടൊപ്പം ബലികർമ്മം നിർവഹിക്കുന്നതിനോ ബലിപെരുന്നാൾ പങ്കാളികളാകുന്നതിനോ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കഴിഞ്ഞു. പല ആളുകളും വീട്ടിലേക്ക് നേരത്തെ തന്നെ വിവരമറിയിച്ചു. മക്കൾക്ക് വാങ്ങേണ്ട ഡ്രസ്സിനെ സംബന്ധിച്ച്, മക്കൾക്ക് വാങ്ങിക്കൊടുക്കേണ്ട വസ്തുക്കളെ സംബന്ധിച്ച് ഒക്കെ ചിന്തിച്ചു, നമ്മളെല്ലാം ചിന്തിച്ചു. പക്ഷേ ഈ സമയമായിട്ടും തങ്ങളുടെ മക്കൾക്ക് വേണ്ടി അത്തരത്തിലുള്ള ഒരു പുതിയ വസ്ത്രം വാങ്ങിക്കൊടുക്കുവാനോ ആ രൂപത്തിലൊന്ന് ചിന്തിക്കുവാനോ പോലും കഴിയാത്ത പാവങ്ങളായ ഒരുപാട് ആളുകൾ നമ്മുടെ നാടുകളിൽ വിഷമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരെ സഹായിക്കേണ്ടതും അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കേണ്ട, നമ്മളാൽ കഴിയുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കേണ്ടത് വിശ്വാസികൾ എന്ന നിലയിൽ നമ്മുടെ ബാധ്യതയാണ്. നമുക്കറിയാം, ഇവിടെ പ്രവാസികളായി ജീവിക്കുന്ന നമ്മുടെ മുമ്പിൽ ഒരുപാട് സംരംഭങ്ങളും സംവിധാനങ്ങളും അതിനുവേണ്ടി ഒരുക്കപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ളൊരു സംവിധാനമാണ് പെരുന്നാളിൽ വസ്ത്രമില്ലാതെ പ്രയാസപ്പെടുന്ന പാവങ്ങളായ ആളുകൾക്ക് വേണ്ടി ഒരു വസ്ത്രം വാങ്ങിക്കൊടുക്കുക. അതിനൊന്നും ഒരു വലിയ വിലയൊന്നും ആകുന്ന ഒരവസ്ഥയില്ല. നമ്മുടെ ഒരു പിന്നെ വളരെ നിസ്സാരമായ നാണയത്തുട്ടുകൾ കൊണ്ട് ഒരുപാട് ആളുകളുടെ ആനന്ദവും ആഹ്ലാദവും ഒരു പെരുന്നാളിന് ഒരു പുതിയ വസ്ത്രം ധരിച്ചു പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആനന്ദം പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരവസ്ഥാവിശേഷമാണ്. നമ്മൾ എന്താ ചെയ്തത്? വളരെ നിസ്സാരമായ ഒരു സംഖ്യയാണ് അതിന് കൊടുത്തത്. പക്ഷേ അതൊക്കെ നമുക്ക് ഒരുപാട് പ്രതിഫലം വാങ്ങിക്കൂട്ടാൻ കഴിയുന്ന കാര്യമാണ് എന്ന തിരിച്ചറിവിൽ നിന്ന് നമ്മുടെ മനസ്സ് അതിനുവേണ്ടി പാകപ്പെടുത്തുക, അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുക്കാവുന്ന ഒരവസ്ഥ. ചുരുക്കത്തിൽ ഈ രണ്ട് വിഷയങ്ങൾ വളരെ ഗൗരവത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം. ഒന്ന്, ബലികർമ്മത്തെ സംബന്ധിച്ച്, അതോടൊപ്പം തന്നെ സാധുക്കളായ ആളുകൾക്ക് നമ്മളാൽ കഴിയുന്ന വിഹിതമെന്ന നിലയിൽ ഈ ഒരു പെരുന്നാളിന് എന്റെ വക ഒരു കുടുംബത്തെ ഒരു കുട്ടി, എന്റെ വക ഞാൻ അറിയാതെ, എന്നെ അറിയാത്ത, എന്നാൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കപ്പെടുന്ന, നാളെ പരലോകത്ത് എനിക്ക് വേണ്ടി പ്രതിഫലം നൽകപ്പെടുന്ന ഒരു അവസ്ഥാവിശേഷം ഉണ്ടാവാൻ ഞാൻ അധ്വാനിച്ച എന്റെ വിയർപ്പിന്റെ കണക്കിന്റെ ഒരംശം ഇതാ നീക്കി വെച്ചിരിക്കുന്നു എന്ന ചിന്തയിൽ നിന്ന് അവർക്ക് വേണ്ടി കൊടുക്കുവാൻ നമ്മൾ സന്നദ്ധമാകേണ്ടതുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അതോടൊപ്പം പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ളതും പരിചയപ്പെടുത്തപ്പെട്ടിട്ടുള്ളതും പറഞ്ഞിട്ടുള്ളതുമായ ഒരു വിഷയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയാണല്ലോ ജുമാ ജമാഅത്തിൽ നേരത്തെ പങ്കെടുക്കുന്ന ആളുകൾക്കുള്ള പ്രതിഫലത്തെ സംബന്ധിച്ച്. നമ്മൾ കേൾക്കാത്തവരല്ല, അറിയാത്തവരല്ല, കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്, ഒക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ടാണ് നമുക്കിങ്ങനെ സംഭവിക്കുന്നത്? നമ്മുടെ ഓരോ ഒരു ദുനിയാവിക വിഷയമാണെങ്കിൽ വളരെ നേരത്തെ ഒന്നാമത്തെ വരിയിൽ ഇരുന്നിട്ട് അത് വളരെ ഭംഗിയോടുകൂടി ആസ്വദിക്കുന്ന ഒരവസ്ഥാവിശേഷത്തിന് വേണ്ടി നമ്മൾ നേരത്തെ തന്നെ തയ്യാറാവാറുണ്ട്. വെള്ളിയാഴ്ച ദിവസത്തെ സംബന്ധിച്ചിടത്തോളം പ്രവാസികളായ ആളുകൾക്ക് ഒഴിവ് ദിവസമാണ്. വളരെ കുറഞ്ഞ ആളുകൾക്ക് മാത്രമേ ഡ്യൂട്ടിയുള്ള ആളുകളുള്ളൂ. എന്നിട്ടും എന്തുകൊണ്ടാണ് ജുമാ തുടങ്ങുന്ന ആ സമയത്ത് എത്തിപ്പെടാൻ പല ആളുകൾക്ക് സാധിക്കാത്തോ ഒരുപാട് ന്യായങ്ങളും ന്യായീകരണങ്ങൾക്കും നമുക്ക് നിരത്താനുണ്ടാവും. പക്ഷേ അള്ളാന്റെ മുമ്പിൽ അത് വിലപ്പോകുമോ എന്നത് സ്വന്തത്തിനോട് ചോദിക്കുക. ഞാൻ എന്തൊക്കെ ന്യായം പറഞ്ഞാലും എന്തൊക്കെ ന്യായീകരണങ്ങൾ നടത്തിയാലും ഇതൊക്കെ അള്ളാന്റെ മുമ്പിൽ പറയാൻ പറ്റിയ ഒരു ന്യായമാണോ ന്യായീകരണമാണോ എന്ന് സ്വന്തത്തിന് തോന്നുന്നുവെങ്കിൽ നല്ലതാണ്. അല്ല എങ്കിൽ തീർച്ചയായും നേരത്തെ എത്തേണ്ടതുണ്ട്. നേരത്തെ എത്തുന്ന ആളുകൾക്ക് പ്രതിഫലത്തെ സംബന്ധിച്ച് എന്താ അനുസരിച്ച് പരിചയപ്പെടുത്തിയത്? ഒരൊട്ടകത്തെ അറുത്തു കൊടുത്ത കൂലിയുണ്ട്. പിന്നെ വരുന്ന ആളുകൾക്ക് ഒരു പശുവിനെ അറുത്ത് കൊടുത്ത കൂലിയുണ്ട്. നമ്മൾക്ക് ഒരുപാട് പ്രതിഫലം നൽകാൻ അള്ളാഹു റെഡിയാണ്. പക്ഷെ നമുക്കത് വേണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഉള്ളോണ്ട് തന്നെ തൃപ്തിയാണ് എന്ന അവസ്ഥയാണ് നമ്മളുള്ളത്. എല്ലാം പൊറുക്കപ്പെട്ടിട്ടും എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടുകയും സ്വർഗം എന്തായാലും ഉറപ്പാണ് എന്ന് പറയുകയും ചെയ്യപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലിൽ നീര് കെട്ടുന്നത് വരെ നിന്ന് നമസ്കരിക്കുന്നു. നമ്മളോ ആലോചിക്കേണ്ട, ചിന്തിക്കേണ്ട ഒരു വിഷയം. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് വെള്ളിയാഴ്ച ആളെ നോക്കിയിട്ടല്ല വെള്ളിയാഴ്ച ജുമാ ജമാഅത്തിൽ നേരത്തെയും നേരം വൈകേണ്ടത്. ആരായിക്കോട്ടെ ആരുമായിക്കോട്ടെ ആ kuthuba തുടങ്ങുന്നതിന് മുമ്പ് ജുമാ ജമാഅത്തിൽ നേരത്തെ വരുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടാകേണ്ടതുണ്ട്. അങ്ങനെ ഫസ്തബിഖുൽ ഖൈറാത്ത്, നന്മകളിൽ മുന്നേറുന്ന ആ നന്മയുടെ വിഷയത്തിൽ ഫൽയതനാഫസിൽ മുത്തനാഫിസുൻ, മത്സരിക്കുന്നവർ മത്സരിച്ചു കൊള്ളട്ടെ എന്ന് പറഞ്ഞതുപോലെ എല്ലാ നന്മയിലും മുൻപന്തിയിൽ നിലകൊള്ളുന്ന ആളുകളാവാൻ നമ്മൾ ശ്രമിക്കണം, ശ്രദ്ധിക്കണം. അത്തരത്തിൽ നല്ല മനസ്സിന്റെ ഉടമകളായി നന്മയിൽ മുന്നേറുന്ന ആളുകളായി ജീവിതത്തിൽ വിജയം കൈവരിച്ച് നാളെയുടെ ലോകത്ത് ഉന്നതമായ സ്വർഗപൂങ്കാവനത്തിൽ പ്രവേശിക്കുന്ന ആളുകളാവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഗൗരവം മനസ്സിലാക്കാതെയോ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള സകല പാപങ്ങളും കുറ്റങ്ങളും അള്ളാഹു അവന്റെ മഹത്തായ ഫദ്ൽ കൊണ്ട് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട്. അവരുടെ എല്ലാ നല്ല ആഗ്രഹങ്ങളെയും അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുമാറാവട്ടെ. രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്, അവരുടെ രോഗം അള്ളാഹു ശിഫിയാക്കി കൊടുക്കുമാറാവട്ടെ. മരിച്ചുപോയ ആളുകൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരിച്ചവരുടെ പേരിൽ വേദനിക്കുന്ന, വിഷമിക്കുന്ന ഉറ്റവരും ഉടയവരുമായ ആളുകളുടെ മാനസിക വിഷമം അള്ളാഹു ദൂരീകരിച്ചു കൊടുക്കുമാറാവട്ടെ. നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളായ സന്താനങ്ങളായി വളർത്തിക്കൊണ്ടുവരുവാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മളെ പോറ്റി വളർത്തിയ, നമുക്ക് ജന്മം നൽകിയ വൃദ്ധരായ നമ്മുടെ മാതാപിതാക്കളുടെ മേൽ അള്ളാഹു കരുണ ചെയ്യുമാറാവട്ടെ. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു റഹ്മത്തും ബർക്കത്തും ചെയ്യുമാറാവട്ടെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. والصلاة والسلام على رسول الله.